അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പേർക്ക് ആവശ്യമായി വരുന്ന, ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന, ഗൾഫിലേക്ക് പോകുന്നവർക്കും ഗൾഫിലുള്ളവർക്കും തീർച്ചയായും ഉപകരിക്കുന്ന, വിദേശത്ത് ജോലി തേടുന്നവർ സാധാരണ അഭിമുഖീകരിക്കുന്ന വിസ സംബന്ധമായ അതുപോലെ എമിഗ്രേഷൻ സംബന്ധമായ പ്രശ്നങ്ങളും അത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് സഹായമായ ഖുർആനിക പരിഹാരമാണ്. വിസ സംബന്ധമായി, എമിഗ്രേഷൻ സംബന്ധമായി, ജോലി തടസ്സങ്ങൾ എന്നീ പ്രയാസങ്ങളിൽ നിന്നും മാറാൻ താഴെ പറയുന്ന പോലെ ചെയ്യുക. ആദ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 7 തവണ ചൊല്ലുക. അതിനുശേഷം നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് മുത്തുനബി തങ്ങളുടെ മേൽ ചൊല്ലുക. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്ത് നിങ്ങൾക്കറിയാവുന്ന ഏത് സ്വലാത്ത് 7 തവണ ചൊല്ലുക. അവസാനം സൂറത്തുൽ ഖുറൈശ് ലി ഈലാഫി ഖുറൈശിം എന്ന് തുടങ്ങുന്ന സൂറത്ത് 7 തവണ ചൊല്ലുക. ഈ രൂപത്തിൽ 5 വക്കത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ഓതി ദുആ ചെയ്യുകയാണെങ്കിൽ എല്ലാ തടസ്സങ്ങളും നിങ്ങൾക്ക് ജോലി സംബന്ധമായും വിസ സംബന്ധമായും എല്ലാ തടസ്സങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും. അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.